പ്രിയപ്പെട്ടവരെ, സിറിയയുടെ ആധിപത്യം റജബ് തയ്യിബ് ഉർദുഗാന്റെ കൈകളിലേക്ക് ഘട്ടം ഘട്ടമായി കടന്നു വരുന്ന സാഹചര്യത്തിൽ ഉർദുഗാനെ മൂക്ക് കയറിടാൻ വേണ്ടി അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ ശ്രമിക്കുകയാണ്. ഇതിപ്പോൾ സിറിയയിൽ പുതിയതായി വന്നിട്ടുള്ള സൈനിക തലവനാണ്. അദ്ദേഹം ഒരു അറബി അറിയാത്ത വ്യക്തിയാണ് എന്നത് ഒന്നാമത്തെ കാര്യം. അതായത് ഉർദുഗാൻ വളരെ കൃത്യമായി തന്നെയാണ് അവരുടെ പദ്ധതികൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സംസാരം നമുക്ക് കേൾക്കാൻ സാധിക്കും.
Bizden barış, diyalog, protesto, e, kınama yollarıyla mı ele geçirdiler? Savaşarak elde ettiler. Savaş hazırlıkları yaparak elde ettiler.
അതേസമയം തുർക്കിയെ ഒതുക്കാൻ വേണ്ടി ഇപ്പോൾ അമേരിക്ക തുർക്കിയുടെ ബോർഡറിനോട് അടുത്തുള്ള ഭാഗത്ത് സൈനിക സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. ഈ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് അമേരിക്കയുടെ ഒരു പുതിയ താവളം ഇപ്പോൾ നിർമ്മിക്കാൻ പോവുകയാണ് തുർക്കിയുടെ ബോർഡറിൽ. അതായത് സിറിയയും തുർക്കിയും അതിർത്തി പങ്കിടുന്ന ഭാഗത്ത് ഐനുൽ അറബ് എന്നറിയപ്പെടുന്ന തുർക്കിയോട് അടുത്ത് നിൽക്കുന്ന ഭാഗത്താണ് ഇങ്ങനെയുള്ള ഒരു നീക്കം ഇപ്പോൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പെട്ടെന്ന് ഒരു താവളം തയ്യാറാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഇതിലൂടെ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ വാഹന വ്യൂഹം തന്നെ ഇപ്പോൾ ആ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മണിക്കൂറുകൾക്ക് മുമ്പ് വരുന്ന വാർത്തയാണ് എന്നതാണ് ഏറെ പ്രസക്തമായത്. ഇപ്പോൾ കുർദുകളെ ഒതുക്കാൻ വേണ്ടി ഉർദുഗാൻ അതിശക്തമായ നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അത്യാധുനിക സംവിധാനങ്ങൾ, ടെക്നോളജികളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഉർദുഗാൻ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്. ഇപ്പോൾ അമേരിക്ക താവളമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഈ ഭാഗത്താണ്. ഇതാണ് തുർക്കിയും അതുപോലെ തന്നെ സിറിയയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഭാഗമാണിത്. ഈ ഭാഗത്ത് ഇവിടെ, അതായത് ഈ തുർക്കിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഈ ഭാഗത്താണ് അമേരിക്ക ഇപ്പോൾ ഇങ്ങനെ ഒരു താവളത്തിന് വേണ്ടിയുള്ള നീക്കം നടത്തുന്നത്. ഇത് തീർച്ചയായും തുർക്കിയെ ഒതുക്കുക എന്ന് തന്നെയാണ് ഇതിലെ പ്രധാന ലക്ഷ്യം. ഈ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ ദെയ്ർസൂർ, അതുപോലെ തന്നെ ഹെസ്ക, അതേപോലെ തന്നെ റഗ്ഗ, ഈ ഭാഗങ്ങളിലെല്ലാം അമേരിക്കയുടെ വലിയ ശക്തിയുണ്ട്. ഈ ഭാഗത്താണ് ഇപ്പോൾ തുർക്കി അതിശക്തമായി പോരാട്ടം നടത്തുന്ന ഈ കുർദുകൾ എന്നറിയപ്പെടുന്ന പി കെ കെ എന്നറിയപ്പെടുന്ന വിഭാഗമുള്ളത്. ഇത് സിറിയയുടെ വലിയൊരു ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മാപ്പ് കണ്ടാൽ തന്നെ നമുക്കത് ബോധ്യപ്പെടും. ഇതാണ് സിറിയയുടെ മാപ്പ്. ഈ മാപ്പിൽ നമുക്കറിയാൻ സാ കാണാൻ സാധിക്കും, ഈ റഗ്ഗ, അതുപോലെ തന്നെ ദെയ്ർസൂർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഹലബിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന ഈ വിഭാഗത്തിന്റെ കൈകളിലാണുള്ളത്. ഇവിടെയാണ് ഇപ്പോൾ തുർക്കി അതിശക്തമായ ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കാണുന്ന ഭാഗമാണ്. ഇത് നമുക്ക് സൂം ചെയ്തെടുത്താൽ ഐനുൽ അറബ് എന്നറിയപ്പെടുന്ന തുർക്കിയുടെ വളരെ തൊട്ട് നിൽക്കുന്ന ഈ ഭാഗത്തേക്കാണ് ഈ നീക്കം നടത്തുന്നത്. അതേസമയം ഇന്ന് ഈ പി കെ കെ എന്നറിയപ്പെടുന്ന ഈ അമേരിക്ക പൂർണ്ണമായും സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന, അമേരിക്കയും ഇസ്രയേലും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഭാഗം തുർക്കിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൈറക്ടർ ടി ബി ടു എന്നറിയപ്പെടുന്ന ഡ്രോൺ തകർത്തിരിക്കുകയാണ്. ഈ ഡ്രോൺ തകർത്തതിന്റെ ചിത്രമാണ് അവർ അവരുടെ എക്സ് പേജിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡ്രോൺ തകർക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് ഇസ്രയേലിന്റെ മിസൈലാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അതിശക്തമായ ഭാഷയിലാണ് ഇസ്രയേലിനെതിരെ തുർക്കി സംസാരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകാൻ യു എ സമീപിക്കുകയാണ് ഉർദുഗാൻ ചെയ്തിരിക്കുന്നത്. ഇസ്രയേലുമായി അടുത്ത് നിൽക്കുന്ന ഒരു മിഡിൽ ഈസ്റ്റ് രാഷ്ട്രമെന്ന നിലയിൽ യു എയുമായി, അതായത് യു എ മുഖേന ഇസ്രയേലിന് ചില സന്ദേശങ്ങൾ കൈമാറിയിരിക്കുകയാണ്. അതേസമയം അമേരിക്കയും അതുപോലെ ഇസ്രയേലും നൽകിക്കൊണ്ടിരിക്കുന്ന പി കെ കെ സഖ്യങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങളെ വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള അവരുടെ സംവിധാനം, പ്രതിരോധ സംവിധാനങ്ങൾ വെച്ച് തകർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം ഡ്രോണുകൾ തകർക്കുന്നു എന്നത് വളരെ പ്രസക്തമായ കാര്യമാണ്. ഇത് തുർക്കിയുടെ വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ഡ്രോണുകൾക്കെതിരെ ഉപയോഗിക്കുന്ന അത്യാധുനിക സംവിധാനമാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് റഡാർ മുഖേന ഈ ഡ്രോണുകളെ കണ്ടെത്തുകയും, സാധാരണ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് പലപ്പോഴും ഡ്രോണുകളെ തകർക്കാൻ കഴിയില്ല, പക്ഷേ അതിനുവേണ്ടി മാത്രം തുർക്കി സംവിധാനിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണിത്. ഈ സിസ്റ്റം മുഖേന ഡ്രോണുകളെ തകർക്കുക എന്നത് വളരെ എളുപ്പമാണ്. ഈ ഒരു സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പി കെ കെ എന്നറിയപ്പെടുന്ന അമേരിക്ക സപ്പോർട്ട് നൽകുന്ന ഈ വിഭാഗത്തിന്റെ ധാരാളം ഡ്രോണുകൾ തുർക്കി തകർത്തിരിക്കുകയാണ്. ഡ്രോണുകൾക്ക് വേണ്ടി പ്രത്യേകം ആസൂത്രണം ചെയ്ത ഒരു സംവിധാനമാണ്, പ്രതിരോധ സംവിധാനമാണ്. കാരണം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ധാരാളം ലക്ഷ്യങ്ങളിലേക്ക് ഇതിൽ നിന്നുള്ള വെടിക്കോപ്പുകൾ ഉയർന്നു ഉയർ ഉയരുന്നു എന്നതാണ് അത് ഇത്രയും കൂടുതൽ ഡ്രോണുകളെ അടക്കം തകർക്കാനുള്ള കാരണം. ഡ്രോണുകൾ നമുക്കറിയാം മിസൈലുകൾ പോലെയല്ല, അതിന്റെ ഓരോ സമയത്തും അതിന് അതിന്റെ ലക്ഷ്യങ്ങളെ മാറ്റാൻ അതിന് സാധിക്കും. അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ ജൗലാനി എന്നറിയപ്പെടുന്ന സിറിയയുടെ നേതാവായി പുതിയതായി കടന്നു വന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത്, ഒരു വലിയ ദൗത്യമാണ് ഇപ്പോൾ സിറിയയിൽ ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. കാരണം ഒരു ഭാഗത്ത് ഇറാനും അതുപോലെ തന്നെ ഇറാഖും സിറിയയും തുർക്കിയും ചേർന്നുകൊണ്ട് മറ്റൊരു ഭാഗത്ത് ഇസ്രയേലും നിന്നുകൊണ്ടുള്ള ഒരു ശക്തമായ യുദ്ധം ഇവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. അത് തുർക്കിയെയും അതുപോലെ ഇറാനെയും അതുപോലെ പല രാഷ്ട്രങ്ങളെയും ബാധിക്കുന്ന വലിയൊരു പ്രതിസന്ധിയായിരുന്നു. ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് തുർക്കിയുടെ ഈ ഒരു മാറ്റത്തോടു കൂടെ അത് ഇല്ലാതായിരിക്കുന്നു എന്നാണ് എന്നാണ് ജൗലാനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
فيها فارق تاريخي كبير في الإقليم. المنطقة كانت ستتعرض إلى حرب إقليمية واسعة جدا. كان هناك حديث عن عن تدخل إسرائيلي إلى المنطقة وإلى سوريا، وكان يقال أنها ستكون الحرب الأكبر ما بعد غزة ولبنان، وهذا كان الواقع، لأن في حال كان دخلت القوات الإسرائيلية إلى سوريا فبالضرورة أن الإيرانيين سيزجون بالعراق لمواجهة هذا التقدم، وبالتالي تركيا س يعني تشعر بقلق كبير من التقدم الإسرائيلي، ستكون لديها مواقف في اعتقادي ستكون يعني ضد الإسرائيليين وموافقة للإيرانيين، وهذا الأمر بالتأكيد سيستغل روسيا للفت الأنظار عن الحرب الأوكرانية، وبالتالي سيحصل هناك ردات فعل أمريكية، ولا يخلو الأمر من استهدافات في داخل طهران والخروج من بعض القواعد الخليجية، مما سيؤدي إلى أن ترد طهران على بعض القواعد الخليجية، وسيتسبب في أزمة كانت كبيرة جدا.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇസ്രയേൽ സിറിയയിലേക്ക് കടന്നു കയറാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ആ ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇറാൻ ശ്രമിക്കും. ഇറാൻ ശ്രമിക്കുമ്പോൾ അത് ഇറാഖിനെ കൂടെ ചേർത്തുകൊണ്ടായിരിക്കും ഉണ്ടാവുക. എന്നാൽ അതേ രീതിയിൽ തന്നെയാണ് ഈ വളരെയധികം ആശങ്കയോടെയാണ് തുർക്കിയും ഇസ്രയേലിന്റെ നീക്കങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കം നടത്താൻ ഇപ്പോൾ തുർക്കിയും തയ്യാറായി നിൽക്കുന്ന ഒരു ഘട്ടമായിരുന്നു ഇത്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ മിഡിൽ ഈസ്റ്റിലുള്ള അറബ് രാഷ്ട്രങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലുള്ള ഒരുപാട് താവളങ്ങളെയും ഒരുപാട് സംവിധാനങ്ങളെയും ഇറാൻ ലക്ഷ്യം വെക്കുമായിരുന്നു. അങ്ങനെ ഒരു ലെബനാനിലും ഗസയിലും നടക്കുന്നത് പോലുള്ള ഒരു വ്യാപകമായ ശക്തമായ ഒരു യുദ്ധം സിറിയ, അതുപോലെ തന്നെ ഇറാഖ്, ഇറാന്, തുർക്കിയും ആ മറ്റൊരു ഭാഗത്ത് അമേരിക്കയും ഇസ്രയേലും നിലനിൽക്കുന്ന ഒരു ഭീമ ഒരു ഒരു ഭയാനകമായ ഒരു യുദ്ധത്തിന്റെ സാധ്യതകൾ ഉണ്ടായിരുന്നു. ആ സാധ്യത ഇല്ലാതായത് ഈ ഒരു നീക്കം കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്. അവിടെയുള്ള നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്ന വ്യക്തികളാണ് ഈ പറയപ്പെടുന്ന എല്ലാ വിഭാഗങ്ങളുമായി ബന്ധം പുലർത്തുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ സിറിയയുടെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംഘത്തിന്റെ. എന്നാൽ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതിശക്തമായ യുദ്ധത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ തന്നെയാണ് തുർക്കി പറഞ്ഞിരിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധമാണെങ്കിൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന രൂപത്തിലാണ് തുർക്കിയും പ്രതികരിച്ചിട്ടുള്ളത്. വലിയ ഉപരോധങ്ങൾ കാരണം ആയുധ രംഗത്ത് കൂടുതൽ പുതിയ ടെക്നോളജികളിലേക്ക് കടക്കാൻ ഇറാന് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതേസമയം ലേസർ പ്രതിരോധ സംവിധാനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഡ്രോൺ എ ഐ ഡ്രോൺ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങൾ, ഇതിലെല്ലാം വലിയ പുരോഗതി തുർക്കിക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. തുർക്കിയുടെ തുർക്കിയുടെ അഞ്ചാം തലമുറയിൽപ്പെട്ട ഖാൻ എന്നറിയപ്പെടുന്ന യുദ്ധവിമാനം ഇപ്പോൾ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ നൂറ് യുദ്ധവിമാനങ്ങളെങ്കിലും ഈ ഒരു ഇനത്തിൽപ്പെട്ടത് തുർക്കിയിൽ നിന്ന് വാങ്ങാനുള്ള തീരുമാനങ്ങളിലേക്ക് എത്തി എന്ന വാർത്തയുണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, അമേരിക്കയുടെ ധാരാളം എഫ് സിക്സ് എഫ് പതിനാറ് അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ സൗദി അറേബ്യയുടെ കയ്യിലുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഈ ആയുധങ്ങളെയൊന്നും യഥാർത്ഥത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്. ഇപ്പൊ നമുക്കറിയാം, പേജർ പൊട്ടിത്തെറിച്ച സംഭവങ്ങളുണ്ടായിരുന്നു എന്ന പോലെ അവർക്കെതിരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ അതിൽ ഘടിപ്പിച്ചിട്ടുണ്ടാകും എന്ന് ഒരുപക്ഷെ സൗദി അറേബ്യ അടക്കം മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്നാണ് നമുക്കിതിലൂടെ വിലയിരുത്താൻ സാധിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ നൂറ് യുദ്ധവിമാനങ്ങൾ ഖാൻ എന്നറിയപ്പെടുന്ന അഞ്ചാം തലമുറയിലെ അതിൽ ധാരാളം ടെക്നോളജികളുണ്ട്. എന്തിനധികം അമേരിക്കയിൽ നിന്നും എഫ് പതിനാറ് യുദ്ധവിമാനങ്ങൾ തുർക്കി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ യുദ്ധവിമാനങ്ങളിലെല്ലാം പുതിയ അപ്ഡേഷനുകൾ തുർക്കി വരുത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അമേരിക്ക പുറത്തിറക്കിയ എഫ് പതിനാറുകളിൽ ഇല്ലാത്ത ഒരുപാട് എ ഐ സംവിധാനങ്ങൾ അതിലേക്ക് കൊണ്ടുവരാൻ തുർക്കിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പുതിയ തരം ടെക്നോളജികളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുർക്കിയുടെ ആളില്ലാത്ത ഒരു യുദ്ധമെന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ട്. സൈനികരുടെ ആവശ്യമില്ലാതെ ഡ്രോണുകൾ മാത്രം ഭൂമിയിലും ആകാശത്തും യുദ്ധം ചെയ്യുന്ന സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളിൽ തുർക്കി വളരെയധികം മുന്നോട്ട് പോവുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് ഒരു പരമ യാഥാർത്ഥ്യമാണ്.